ഹലോ, ഇന്ന് May 17 കേട്ടാ, നോർവേയിലെ നാഷണൽ ഡേ ആണ്. അതിന്റെ അപ്പുറം നമുക്ക് ഇന്ന് നമ്മളെ സെനുവിന്റെ birthday കൂടിയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ അടങ്ങിയ Norge Mallusന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ ഒസ്ലോയിലാണ് ഇവിടുത്തെ മെയിൻ പ്രോഗ്രാമൊക്കെ നടക്കുന്നത്. ഇവിടെ നോർവേയിലുള്ള ഒരുവിധ ആളുകളൊക്കെ ഒസ്ലോക്കാണ് പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് വരല് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ സെനുവിന് സ്കൂൾ തുടങ്ങിയോണ്ട് തന്നെ അവന്റെ സ്കൂളത്തെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലുണ്ടല്ലേ? വയ്യെ വയ്യെ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അതുകൊണ്ട് പറ്റുന്ന രീതിയിൽ എടുത്തിട്ട് കാണിക്കാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സ്. ഇതിന്റെ പേരെന്താ സനു? ബുനാഡ്. ഫ്ലാഗ് കാണിച്ചു കൊടുത്താ, നോർവേന്റെ ഫ്ലാഗ് കാണിച്ചു കൊടുത്താ. ഈ പ്രോഗ്രാം നടക്കുന്നത് നമ്മളെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു പാർക്കിൽ വെച്ചിട്ടാട്ടോ. ലൂറൻസ്കു കമ്മ്യൂണിയിലെ എല്ലാ സ്കൂളിൽ നിന്നുള്ള ആളുകൾ അവിടെ വന്നിട്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. പേരൻസിനും അവരെ കുട്ടികൾക്കും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഈ നാഷണൽ ഡേന്റെ പ്രോഗ്രാമിൽ പങ്കെടുത്താൽ മതി കേട്ടോ. അപ്പം സെനുവിന് താല്പര്യമുള്ളതുകൊണ്ട് തന്നെ അവൻ ഇത് ഈ ജാഥയിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ്, അപ്പം അവൻ ഇതിനു വേണ്ടിയിട്ട് ഇതാ അവർ നമുക്കൊരു സ്ഥലം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അവിടെ പോയിട്ട് മീറ്റ് ചെയ്യാം. പിന്നെ അവിടെ നിന്നിട്ടാണ് അവർ ഈ ഇതിന്റെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണത്.
Du går i li og fjell, en vinterdag, en sommerkveld med fjord og fossefjell.
ഇപ്പൊ കാണിച്ചത് നോർവേയിലെ നാഷണൽ ആന്തത്തിന്റെ ചെറിയൊരു ക്ലിപ്പാണ് കേട്ടോ. അതിന്റെ ശേഷം ഒരു പരേഡും കഴിഞ്ഞ് പിന്നെ ഇതാ നേരെ ഇവിടുന്ന് ഓരോ സ്കൂളായിട്ട് ഓരോ ക്ലാസ് ബേസിൽ അവരിതാ ഇറങ്ങിയിട്ടുണ്ട്. ഈ കുട്ടികളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ക്ലാസ്സിൽ നിന്നും കുറച്ച് കുട്ടികളുടെ പേരൻസും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കും അതിന് നിൽക്കാം.
Zanu?
അവരിതൊക്കെ കഴിഞ്ഞ് വരാൻ കുറച്ചധികം സമയം എടുത്തു കേട്ടോ. അപ്പം അതുവരേക്ക് നമുക്ക് അവരെ ഇത് ഫിനിഷിങ് പോയിന്റിൽ നമുക്കിങ്ങനെ ടീ സ്റ്റാള്, കോഫി സ്റ്റാള്, അതുപോലെ തന്നെ സ്നാക്സ്, റോളുകളായിട്ട് പല ഐറ്റംസ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. തിരിച്ചു വന്നപ്പോൾക്ക് സെനുക്കെ അത്യാവശ്യം ടയേർഡായിരുന്നു കേട്ടോ. അത് ഇവരെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു, നമ്മളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നല്ല ഉദിക്കണ വെയിലായിരുന്നു.
അവന് വരുമ്പോഴേക്ക് നമ്മൾ ചിക്കൻ റോൾ പോലത്തെ സ്നാക്സ് ഒക്കെ വാങ്ങിച്ച് വെച്ചിരുന്നിട്ടാ. പിന്നെ അവനക്ക് തന്നെ പരേഡിൽ കുടിക്കാൻ വേണ്ടിയിട്ട് ഡ്രിങ്ക്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവനത് വന്ന പാടന്നെ കഴിക്കണം. നമ്മൾ സ്കൂളത്തെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിട്ടോ. അപ്പൊ വീട്ടിലെത്തിയപ്പോ നമ്മൾ സെനുവിന് ചെറുതായിട്ടൊരു സർപ്രൈസ് കൊടുത്ത്, നമ്മൾ കേക്ക് ഇല്ല എന്നൊക്കെ പറഞ്ഞതായിരുന്നു. അപ്പൊ ഇന്ന് ഇതാ കേക്കൊക്കെ വാങ്ങി, അവനക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് ഒക്കെ വാങ്ങി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഏതായാലും കേക്ക് കട്ട് ചെയ്യാണ്. നമ്മ കേക്ക് കട്ട് ചെയ്യാട്ടോ. Happy birthday Zanu. Happy birthday Zanu. Happy birthday dear Nanu. Happy birthday Nanu. Happy birthday baby. Happy birthday baby. Happy birthday dear baby. Happy birthday baby.
അപ്പൊ ചിരിയൊക്കെ വന്നല്ലോ മേത്ത് മോത്ത്.
Zanu, gift ഇഷ്ടായോ? എന്താ ഗിഫ്റ്റ്? പുസൽസ്. ഇനി ഇന്നെന്താ പരിപാടി? ബർത്ത്ഡേ ആയിട്ട് നമ്മൾ എവിടെ പോണേ? കാര്യമായിട്ട് നമ്മള് ബർത്ത്ഡേ ആണെങ്കിൽ നമ്മൾ ഫ്രണ്ട്സുകളെല്ലാരും കൂടെ കൂടിയിട്ട് സെലിബ്രേറ്റ് ചെയ്യലുണ്ട് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ കുറച്ച് നമുക്കൊരു 4 ദിവസം ലീവ് ഉള്ളതുകൊണ്ട് എല്ലാരും ട്രിപ്പ് പോയതാണ്. നമ്മളിതാ സ്കൂളത്തെ പ്രോഗ്രാമും കേക്ക് കട്ടിങ്ങും എല്ലാം കഴിഞ്ഞ് നല്ല റെസ്റ്റ് എടുത്ത് ചെറുതായിട്ടൊന്ന് ഉറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഇപ്പതാ നമ്മളെവിടെ വന്നു സനു? കാണിച്ചരട്ടാ, എക്സ്പോക്ക് വന്നതാണ്. അപ്പൊ അവന്റെ ബർത്ത്ഡേ ആയിട്ട് കുട്ടികളെ ഇവിടെയും കൂടെ കൊണ്ടുവരാന്ന് കരുതി. അപ്പൊ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണിക്കാം. സാധാരണ തിവോളി പോലെ തന്നെ ഇവിടെ വലിയ ആളുകൾ മുതൽ ചെറിയ കുട്ടികൾ വരെയുള്ള എല്ലാവർക്കും പറ്റിയ പല തരത്തിലുള്ള റൈഡുകളുണ്ട് കേട്ടോ. അപ്പം നമ്മളും അതിൽ ചിലതിലൊക്കെ ട്രൈ ചെയ്ത് നോക്കി. ഇപ്പം ഈ കാണുന്നതിലൊക്കെ ആക്കൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചെറു ചെറുതയിലൊക്കെയാണ് സിയു കയറിയിട്ടുള്ളൂ. അപ്പം അവന് സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് സെനു കയറിയത്. അന്ന് നാഷണൽ ഡേന്റെ ലീവ് ആയതുകൊണ്ട് തന്നെ നമ്മളെ പോലെ തന്നെ കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ ഒരുവിധ ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. സെനുവിന് പിന്നെ അവിടെ ചെന്നപ്പോൾ നല്ല ഇൻട്രസ്റ്റ് കേട്ടോ. കുറേ റൈഡിൽ അവൻ ഒറ്റക്കാണ് കയറിയത്. ഈ കാണുന്നതിലൊന്നുമല്ല കേട്ടോ, അതാ ഇതുപോലത്തെ ചെറിയ ചെറിയ റൈഡ്. പക്ഷേ സിയു ബേബി ആണെങ്കിൽ വളരെ സ്ലോവിൽ പോകുന്ന ചെറിയ ചെറിയ റൈഡിൽ മാത്രമേ കയറിയുള്ളൂ. നല്ല ഹൈറ്റിലുള്ള റൈഡ്സ് എന്നൊക്കെ നല്ല കരച്ചിലും ഓളിടലൊക്കെ കേൾക്കണോണ്ട് തന്നെ സീ ബേബിക്ക് പേടിയായിരുന്നു കേട്ടോ. അപ്പം ഞാനും അവനുതാ ജനും കാക്കും റൈഡിലൊക്കെ കയറിയ സമയത്ത് അവിടെ ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി പോപ്കോണും ചുറോസും ഒക്കെ വാങ്ങിച്ച് വന്ന്.
Zanu അവന്റെ റൈഡിന്റെ അനുഭവമൊക്കെ പറയാട്ടോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഒരു മരത്തിന്റെ താഴെ തണലിൽ പോയിരുന്നിട്ട് കഴിക്കണം. Zanu, See you. See you. See you. പുറത്തുള്ള കറക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എക്സ്പോക്കൊക്കെ പോയി, എക്സ്പോക്ക് ഇവിടെ തിവോളി എന്നാ പറയാട്ടോ. തിവോളിക്കൊക്കെ പോയി ദാ അവരൊക്കെ നല്ല എല്ലാവരും നല്ല ടയർഡായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ ബർത്ത്ഡേ കുട്ടി. എന്താ പറയാനുള്ളത്? ടിവോളി എങ്ങനെ ഉണ്ടായിരുന്നു?
ഞങ്ങളല്ല ലില്ലസ്ട്രമ്മള ഇന്നു തിവോളി പശല.
എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ പശ.
ബർത്ത്ഡേ എങ്ങനെ ഉണ്ടായിരുന്നു?
Super super.
അടിപൊളി.
അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാരും ഇനിയും സപ്പോർട്ട് ചെയ്യണം. കൂടാതെ
കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അതെ.